അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായ ഒരു ഇസ്മാണ് സലാം എന്നുള്ളത്. അതിൻ്റെ മഹത്വം വലുതാണ്, അതിൻ്റെ ഫള് വലുതാണ്, അതിൻ്റെ അമലുകൾ അത്ഭുതകരമാണ്. ഇൻഷാ അല്ലാഹ് ഏതാനും ചില അമലുകൾ, ഏതാനും ചില പ്രത്യേകതകൾ, ഏതാനും ചില ഫലായിലുകൾ നമ്മൾ സംസാരിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ അത്ഭുതകരമായ ഓരോ ഇസ്മിൻ്റെയും മഹത്വങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയായി നമ്മൾ സംസാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ആറാമത്തെ ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു. സലാം എന്നുള്ള ഇസ്മിനെ കുറിച്ച്, ബാക്കിയുള്ള 5 ഇസ്മുകളെ കുറിച്ചും അതിൻ്റെ ചില അമലുകളും കഴിഞ്ഞ മജ്‌ലിസുകളിൽ നമ്മൾ സംസാരിച്ചതാണ്. കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചാനലിൽ പോയി നോക്കിയാൽ അത് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെയൊക്കെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീക്ക് തരട്ടെ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ സലാം എന്ന് പറയുന്ന ഇസ്മിന് ധാരാളം അമലുകൾ നമുക്ക് കാണാൻ കഴിയും. മനസ്സമാധാനത്തിന് വേണ്ടി ഇന്ന് പല ആളുകൾക്കും നഷ്ടപ്പെട്ടതും അതാണല്ലോ. സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്, പക്ഷേ മനസ്സമാധാനമില്ല. മനസ്സമാധാനത്തിന് സലാം എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് ഉപയോഗിക്കുക? രോഗശമനത്തിന് വേണ്ടി എത്ര ഡോക്ടർമാരെ കണ്ടു, പക്ഷേ മാറിക്കിട്ടുന്നില്ല. എത്ര മരുന്ന് കഴിച്ചു, മാറിക്കിട്ടുന്നില്ല, ശമനം കിട്ടുന്നില്ല. എങ്ങനെയാണ് സലാം എന്നുള്ള ഇസ്മ കൊണ്ട് നമുക്ക് രോഗശമനം നേടിയെടുക്കാൻ കഴിയുക? കുട്ടികളിലെ പ്രയാസത്തിന്, കുട്ടികളിലെ ഭയത്തിന്, കുട്ടികളുടെ വികൃതിക്ക് എങ്ങനെയാണ് സലാം എന്നുള്ള ഇസ്മിനെ ഉപയോഗിക്കുക? അതുപോലെ മുറാദ് ഹാസിലാകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വിളിച്ചിരുന്നു, വിദേശത്ത് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, ഡ്രൈവിംഗ് പാസ്സാകാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ ഹലാലായ ഏത് ആഗ്രഹങ്ങളും സഫലമായി കിട്ടാൻ സലാം എന്നുള്ള ഇസ്മിലെ പരിഹാരം ധാരാളമുണ്ട്. വേദനകൾ മാറിക്കിട്ടാൻ ഇങ്ങനെ തുടങ്ങി നമുക്ക് ചെയ്യാനുള്ള, നമുക്ക് കെട്ടാനുള്ള, നമുക്ക് ചൊല്ലാനുള്ള, നമുക്ക് ഒഴിയാനുള്ള, നമുക്ക് മന്ത്രിക്കാനുള്ള ഒരുപാട് അമലുകൾ നമുക്ക് സലാം എന്നുള്ള ഇസ്മിന്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. യഥാർത്ഥത്തിൽ നമുക്കറിയാം, സലാം എന്നുള്ള ഇസ്മ നമ്മൾ ഒരുപാട് കേട്ട ഇസ്മാണ്, ഒരുപാട് ഉപയോഗിച്ച് ശീലമുള്ള ഇസ്മാണ്. പരസ്പരം മുസ്ലിമീങ്ങൾ കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക. അവിടെ നമ്മൾ സലാമിനെ ഉപയോഗിച്ച് പരിചയമുണ്ട്. അതുപോലെ ഒരു പ്രസംഗം തുടങ്ങുമ്പോൾ സദസ്യരോട് പ്രസംഗിക്കുന്ന ഉസ്താദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ മറുപടി പറഞ്ഞ് നമുക്ക് പരിചയമുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ ധാരാളം കാണാൻ കഴിയും സലാം എന്ന് പറയുന്ന ഇസ്മിനെ പരാമർശിച്ചത്. അതുപോലെ പരിശുദ്ധമായ ഹദീസുകളിൽ സലാം എന്നുള്ള ഇസ്മിന്റെ മഹത്വങ്ങൾ, സലാം എന്നുള്ള ഇസ്മിനെ ചൊല്ലുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും ഉപയോഗിക്കുന്നതിൻ്റെയും നേട്ടങ്ങൾ എത്രത്തോളം എന്നാൽ പരിശുദ്ധമായ നമസ്കാരത്തിൽ നിന്ന് നമ്മൾ വിരമിക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടാണ് വിരമിക്കുന്നത്. അപ്പോൾ ഖുർആനിലാണെങ്കിലും ഹദീസിലാണെങ്കിലും അതുപോലെ നമ്മുടെ പല വിഷയങ്ങളിലും ഈ ഒരു ഇസ്മിനെ നമ്മൾ ഉപയോഗിച്ച് പരിചയമുണ്ട് എന്നർത്ഥം. ഉപയോഗിച്ച് പരിചയമില്ലാത്ത, കേട്ട് പരിചയമില്ലാത്ത ഇസ്മല്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സലാമുമാരുണ്ടാവും, അബ്ദുസലാമുമാർ. ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ സലാം എന്നുള്ള പറയുന്ന ഇസ്മ എന്താണ് അതിൻ്റെ അർത്ഥം വരുന്നത്? സലാം എന്നുള്ള ഇസ്മിന് ശാന്തി എന്നർത്ഥം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സമാധാനം എന്നർത്ഥം കാണാൻ കഴിയും, രക്ഷ എന്നർത്ഥം കാണാൻ കഴിയും, നിർഭയത്വം എന്ന് നമുക്ക് അർത്ഥം കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് അർത്ഥങ്ങളുള്ള അത്ഭുതകരമായ സലാം എന്ന് പറയുന്ന ഇസ്മിൻ്റെ ഏതാനും ചില അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ അമല്, രോഗികളുടെ തലയിൽ മന്ത്രിക്കാനുള്ള ഒരു അമലാണ് നമ്മൾ ആദ്യമായി പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എത്രയോ ആളുകളുണ്ട് തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പല്ലുവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ശ്വാസതടസ്സം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഗ്യാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ തുടങ്ങി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്ര ഡോക്ടറെ കാണിച്ചു ഉസ്താദെ മാറിക്കിട്ടുന്നില്ല, എത്ര മരുന്ന് കഴിച്ചു ഉസ്താദെ മാറിക്കിട്ടുന്നില്ല, ഇനി പോകാനൊരു സ്ഥലമില്ല, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു പ്രാർത്ഥന പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞ് ചോദിച്ച് വളരെ സങ്കടത്തോടെ വിളിക്കുന്ന പ്രായമായവരും പ്രായം കുറഞ്ഞവരൊക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗത്തെ അള്ളാഹു ശിഫയാക്കട്ടെ. മരണം വരെ അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ, ആരോഗ്യം തരട്ടെ, ആഫിയത്തോടെ ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് തരട്ടെ. അവസാന ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇൻഷാ അള്ളാഹ് രോഗശമനത്തിന് വേണ്ടിയുള്ള ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. രോഗിയുടെ തലയിൽ കൈവച്ച്, തലയിൽ കൈവെക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ ഉള്ള് തലയുടെ മുടിയിൽ തട്ടുന്ന രൂപത്തിൽ ആ രൂപത്തിൽ തലയിൽ കൈവച്ചുകൊണ്ട് 131 തവണ യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്ന് ചൊല്ലുക. അതിനുശേഷം 817 തവണ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ആവർത്തിക്കുക. എന്നിട്ട് രോഗിയുടെ തലയിൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ രോഗിക്ക് പെട്ടെന്ന് ശമനം കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. സലാം എന്നുള്ളത് അസ്മാഉൽ ഹുസ്നയിലെ ആറാമത്തെ ഇസ്മ, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത് സൂറത്ത് യാസീനിലെ അത്ഭുതകരമായ ഒരു ആയത്താണ്. ഒരുപാട് റാത്തീബുകളിലും പല വിറുത്തുകളിലും നമുക്ക് നമ്മുടെ ഉലമാക്കൾ ഈ ഒരു ആയത്തിനെ തിരഞ്ഞെടുത്ത് ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ മഹത്വമാണ് അതൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മാറിക്കിട്ടാത്ത രോഗങ്ങൾ എത്ര ഡോക്ടറെ കാണിച്ചിട്ടും മാറിക്കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു അമൽ ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നല്ല ഈമാനോട് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റിസൾട്ട് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ഒരു അമല്, കുട്ടികളിലെ ഭയം. ഒരുപാട് രക്ഷിതാക്കൾ വിളിക്കാറുണ്ടല്ലോ, കുട്ടികൾക്ക് ഭയമാണ്, പരീക്ഷാ ഭയമാണ്, അതുപോലെ വേറെ പല വിഷയങ്ങളിലും ഭയമാണ്, ആളുകൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഭയമാണ്. മുതിർന്ന ആളുകളും പരിഹാരങ്ങൾ ചോദിക്കാറുണ്ട്. ആളുകളോട് സംസാരിക്കാൻ മടിയാണ്, ഒരു കല്യാണത്തിന് പോകാൻ മടിയാണ്, ഭയമാണ്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ അപകടകരമായ ഭയങ്ങൾ മാറിക്കിട്ടാൻ സലാം എന്നുള്ള ഇസ്മിൻ്റെ ഐക്കല്ല് കിട്ടുന്നത് നല്ലതാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മക്കളുടെ വികൃതി മാറിക്കിട്ടാൻ, വികൃതി കൊണ്ട് പ്രയാസപ്പെടുന്ന, അനുസരണക്കേട് കൊണ്ട് പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളുണ്ടാകുമല്ലോ. മാതാപിതാക്കളെ വരെ ഉപദ്രവിക്കുന്ന മക്കളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടല്ലോ, 5 പേരെ കൊന്നുകളഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. നമ്മളതിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പൊ അത് വലുതാണ്. എന്നാൽ എത്രയോ കുടുംബങ്ങൾ ചെറിയ ചെറിയ രൂപത്തിൽ ആക്രമിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മൾ പാല് കൊടുത്ത്, നമ്മൾ താരാട്ട് പാടി, നമ്മൾ വളർത്തി വലുതാക്കിയ മക്കൾ നമുക്കെതിരെ തിരിയുമ്പോൾ, നമ്മെ ഉപദ്രവിക്കുമ്പോൾ അത് വലുത്. അതുപോലെ ചെറിയ ചെറിയ വികൃതികൾ ഉൾപ്പെടെ നമ്മുടെ മക്കളുടെ ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി യാ സലാമു യാ അല്ലാ എന്നുള്ള ഇസ്മ, സലാം എന്നുള്ള ഇസ്മ അങ്ങനെയാണ് ചൊല്ലേണ്ടത്. യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ എന്നുള്ള ഇസ്മ 131 തവണ ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഊതിയിട്ട് എല്ലാ ദിവസവും നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ വികൃതി മാറിക്കിട്ടാൻ, മക്കളുടെ കുറുമ്പ് മാറിക്കിട്ടാൻ, മക്കളുടെ വാശി മാറിക്കിട്ടാൻ, മക്കളുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ, മക്കളുടെ വൈകാരികമായ പ്രതികരണങ്ങൾ മാറിക്കിട്ടാൻ, മക്കളുടെ ഉപദ്രവങ്ങൾ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ധാരാളം സലാം എന്നുള്ള ഇസ്മിന്റെ അമലുകൾ നമുക്ക് ഇനിയും പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഈമാനോടെ ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.